നമസ്കാരം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും K S R T C driver യദുവും തമ്മിൽ പൊതുനിരത്തിൽ വെച്ച് ഏറ്റുമുട്ടിയതുമായി ബന്ധപ്പെട്ട കേസിൽ കഴിഞ്ഞ ദിവസം ഏഹ്, കണ്ടക്ടർ സുബിനെയും അതുപോലെ ഡ്രൈവർ യദുവിനെയും ഡിപ്പോ ഇൻചാർജ് ലാൽ സജീവിനെയും ഏഹ്, വിശദമായി ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ഈ ചോദ്യം ചെയ്യലിൽ ഏഹ്, കണ്ടക്ടറും അതുപോലെ തന്നെ യദുവും ഏഹ്, പരസ്പര വ- വിരുദ്ധമായ മൊഴികളാണ് രേഖപ്പെടുത്തിയത് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവരെ വീണ്ടും ഏഹ്, ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും എന്നാണ് അറിയുന്നത്. എന്നാൽ ഏഹ്, ക- ഡിപ്പോ ഇൻചാർജ് ഏഹ്, ലാൽ സജീവ് പറഞ്ഞത് K S R T C bus ഏഹ്, പിന്നെ ഈ ഏഹ്, വാക്ക് തർക്കത്തിന് ശേഷം ഡിപ്പോയിലേക്ക് എത്തിയെന്നും പിന്നീട് അവിടെ തന്നെ സൂക്ഷിക്കുകയായിരുന്നുവെന്നുമാണ്. എന്നാൽ പിന്നീട് അറിയാൻ കഴിഞ്ഞത് ഏഹ്, പലപ്പോഴായി പല ക- പലരും പറഞ്ഞറിയാൻ കഴിഞ്ഞത് യൂണിവേഴ്സിറ്റി കോളേജ് പരിസരത്ത് വെച്ച് ഏഹ്, പരിസരത്തേക്ക് ഈ ബസ് കൊണ്ടുപോയെന്നും അവിടെ വെച്ച് ഏഹ്, മെമ്മറി കാർഡ് ഊരി മാറ്റിയെന്നുമാണ്. ഇതിനെക്കുറിച്ചുള്ള ആ, പിന്നെ കൂടുതൽ ചോദ്യം ചെയ്യലുകൾ വീണ്ടും ഉണ്ടായേക്കും. അതിനായി ഡിപ്പോയിലെ മറ്റ് ഉ- ഉദ്യോഗസ്ഥരെ ഇത് ചോദ്യം ചെയ്യാനുള്ള നടപടികളിലേക്ക് നീങ്ങുകയാണ്. എന്നാൽ ഈ പിന്നെ കണ്ടക്ടർ സുബിനും ഡ്രൈവർ യദുവും പിന്നീട് ഈ ഡിപ്പോയിലെത്തിയ ശേഷവും ഏഹ്, ബസ്സിൽ ഏഹ്, പിന്നെ ബ- ബസ് ബസ്സിനടുത്തേക്ക് പോവുകയും ഏഹ്, ബസ്സിൽ കയറുകയും ഒക്കെ ചെയ്തതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഏഹ്, കിട്ടിയതായിട്ടാണ് അറിയുന്നത്. ഇവരോട് പിന്നീട് ചോദി ചോദിച്ചപ്പോൾ ഏഹ്, പിന്നെ ഡ്ര- കണ്ടക്ടർ സുബിൻ പറഞ്ഞത് താനതിൻ്റെ മോണിറ്റർ പരിശോധിക്കുന്നതിന് വേണ്ടി ബസ്സിനടുത്തേക്ക് വരെ പോയിട്ടുണ്ട് എന്നുള്ള സത്യമാണ്, പക്ഷേ ബസ്സിനകത്ത് കയറിയിട്ടില്ല എന്നാണ്. ഡ്രൈവർ യദുവും അതുതന്നെയാണ് പറയുന്നത്. താനും ഇതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഏഹ്, പരിശോധിക്കുന്നതിനായി ബസ്സിനടുത്തേക്ക് പോയി എന്നാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ ഏഹ്, കൃത്യമായ ഒരു ഏഹ്, വിലയിരുത്തൽ വേണ്ടിവരും, കൃത്യമായ അന്വേഷണ റിപ്പോർട്ടുകൾ വേണ്ടിവരും. ഈ ഏഹ്, പോലീസിൻ്റെ അന്വേഷണത്തിനൊപ്പം തന്നെ കെ എസ് ആർ ടി സിയുടെ ആഭ്യന്തര ആ, അന്വേഷണം നടക്കുന്നുണ്ട്. അതിൻ്റെ റിപ്പോർട്ടും ഉടൻ തന്നെ ആ, വ- വരാനാണ് സാധ്യത. കെ എസ് ആർ ടി സിയുടെ ആഭ്യന്തര റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ ഏഹ്, പിന്നെ യദുവിൻ്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കാൻ കഴിയൂ. ഏഹ്, യദുവിനെ ഉം, സർവീസിൽ നിന്നും ഏഹ്, സർവീസിൽ തുടരാൻ അനുവദിക്കണമോ, സസ്പെൻഡ് ചെയ്യണമോ എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ആ, തീരുമാനങ്ങൾ എടുക്കാൻ ഈ കെ എസ് ആർ ടി സിയുടെ ആഭ്യന്തര റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമേ കഴിയൂ. അതുകൊണ്ട് ഏഹ്, ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് ഈ ആഭ്യന്തര റിപ്പോർട്ട് കിട്ടുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. എന്നാൽ ഈ മെമ്മറി കാർഡ് ഇപ്പോഴും അറിയാൻ കഴിയാത്ത ഒരു കാര്യം, മെമ്മറി കാർഡ് ഊരി മാറ്റിയത് ആരാണ് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ ആ, വിവരം വന്നിട്ടില്ല. മേയറുടെ അറിവോടെ, മേയറുടെ ഉം, നിർദ്ദേശപ്രകാരം ഇത് K S R T C ഡിപ്പോയിൽ വെച്ച് നഷ്ടപ്പെട്ടു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പക്ഷേ ആരാണ് ഇതിന് ഉത്തരവാദി എന്നതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തമായ സൂചനകൾ ലഭിച്ചിട്ടില്ല. അതിൻ്റെ അന്വേഷണങ്ങൾ വരും ദിവസങ്ങൾ കൂടുതൽ പുരോഗമിക്കാനാണ് സാധ്യത. അതിൻ്റെ അനുസരിച്ച് മാത്രമേ കേസിൻ്റെ ഉം, ഗതിവിഗതികളെക്കുറിച്ചുള്ള കൃത്യമായ ആ, ഉം, വിവരം ആ, കൃത്യമായി ഉം, വിലയിരുത്താൻ കഴിയൂ എന്നും റിപ്പോർട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കെ കണ്ടക്ടർ സുബിനെയും ഡ്രൈവർ യദുവിനെയും വീണ്ടും ആ, വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.